Positive sentence, positive question, negative sentence, negative question. ഇത്രയേ ഉള്ളൂ. PSPQ NSNQ. ഇവിടെ this is A book എന്ന് പറഞ്ഞാൽ ഇതൊരു ബുക്കാണ്. ഈസിനെ ഇടത്തോട്ടിടണം. നോക്കിയോ, Is this a book? ഇതൊരു ബുക്കാണോ? ക്യാ യേ എക് കിതാബ് ഹേ? ഇതൊരു പുസ്തകമാ? ഇനി negative, this is not a book. ഇതൊരു ബുക്കല്ല എന്ന് പറഞ്ഞാൽ നോട്ട് അവിടെ ചേർത്തു. ഈ നോട്ടിനെ നമുക്ക് ചുരുക്കിയിട്ട് എളുപ്പത്തിന് this ഈസിന്റെ എന്ന് പഠിക്കാം. രണ്ടും ഒന്ന് തന്നെയാണ്. അവിടെ ഓയ്ക്ക് പകരം ഇവിടെ ചെറിയൊരു സിമ്പിൾ ഇട്ടിരിക്കുന്നേ ഉള്ളൂ. ആണ് ആണോ അല്ല, ഇതൊരു ബുക്ക് അല്ല. This isn't a book. അപ്പോൾ ഇതൊരു ബുക്ക് അല്ലേ എന്നെങ്ങനെ ചോദിക്കും ഇംഗ്ലീഷിൽ? Isn't this a book? ഒരുപാട് പേര് പറയുന്നുണ്ട് ഈസിന്റ് this A book. ഈ ഈസിന്റെ മൊത്തത്തിൽ ഇടത്തോട്ട് ഇടുക. ഇതൊരു ബുക്ക് അല്ല.